ഈ ഭിക്ഷാടനം എന്ന ഒരു കവിത എഴുതണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ കവിതയിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം.
ഒരു കൊച്ചു പൈതലിൻ തേങ്ങൽ കേട്ടു ഞെട്ടിയുണർന്നൊന്നു നോക്കിയ നേരം പിടഞ്ഞു പോയെൻ്റെ ഹൃദയാന്തരംഗം, പകച്ചു പോയെൻ്റെ മാതൃഹൃദയവും. ഒട്ടിയ വയറും ഉന്തിയ കണ്ണുമായുള്ളൊരു കുഞ്ഞിനെ പേറി നിൽക്കുന്നതാ സ്ത്രീയൊരുത്തി. അവൾ പെറ്റതാണോ അതോ കട്ടെടുത്തോ അതിനെ കവർന്നെടുത്തോ? ദാക്ഷിണ്യമില്ലാത്ത സൂര്യൻ്റെ ചൂടിനാൽ ചുട്ടുപൊള്ളുന്നതാ കുഞ്ഞിൻ്റെ ദേഹം. പുളയുന്നു പിടയുന്നു കരയുന്നു കുഞ്ഞ്, സ്ത്രീയുടെ ശ്രദ്ധയോ ഭിക്ഷാടനത്തിലും. ഒരു കൊച്ചു കുടയില്ല ചൂടൊന്നകറ്റാൻ, ഒരു തുണ്ടു തുണിയില്ല കുഞ്ഞിൻ്റെ മെയ്യിൽ. ഉടയാടയുണ്ടേ ശിരോവസ്ത്രമുണ്ടേ ഭിക്ഷയാചിക്കുന്ന സ്ത്രീകൾക്കുമെന്നും. എന്തു പിഴച്ചു ആ പൈതലിന്നേറെ സഹിപ്പാനിതൊക്കെ ഇന്നീ ഭൂവിലായി. ബാലഭിക്ഷാടനം അരുതാത്തതാണെങ്കിൽ ഈ കാണും കാഴ്ചയിന്നതിലേറെ ഭീകരം. എന്തിനീ ചെയ്തികൾ അനുവദിക്കുന്നു നാം, തടയണമിന്നിതാ നിയമസഹായത്താൽ. പിറന്നു വീഴുന്നൊരു കുഞ്ഞിനും നൽകണം സംരക്ഷണം, ഒപ്പം സാന്ത്വനമെന്നും.
Thank you all. അപ്പോൾ ഈ കവിതയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അടുത്ത ദിവസം അടുത്ത കവിതയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും ശുഭദിനം. Thank you.